എൻ്റെ പേര് ആഗ്നസ് നീതു. ഞാൻ പൂക്കാട്ടുപടി, എറണാകുളം ജില്ലയിലെ പൂക്കാട്ടുപടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എനിക്ക് കുഞ്ഞിന് ലഭിച്ച രോഗസൗഖ്യത്തിനെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ വന്നിരുന്നിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് ഡിസംബർ മാസം പകുതിയോടുകൂടി പനിയായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ വിചാരിച്ചിരുന്നത് സാധാരണ വൈറൽ ഫീവർ ആയിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞിട്ടും പനി മാറാത്തത് കൊണ്ട് ഞങ്ങൾ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റായി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർമാർ കണ്ടുപിടിച്ചത് കുഞ്ഞിൻ്റെ കഴുത്തിന് കഴുത്തനക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഞങ്ങളത് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഡോക്ടർമാർ ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ പറഞ്ഞു ഇത് മെനിഞ്ചൈറ്റീസ് ആണ്, കുഞ്ഞിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, അതിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞിന് ആറ് വേണ്ട സി ആർ പി കൗണ്ട്, ബ്ലഡിലെ സി ആർ പി കൗണ്ട് ആറ് വേണ്ട സ്ഥാനത്ത് ഇരുന്നൂറാണ് ബ്ലഡിൻ്റെ കൗണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ വേറെ കുഞ്ഞിന് വേറൊരു കുഴപ്പമില്ല, കഫക്കെട്ടില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ മെനിഞ്ചൈറ്റീസ് ആണെന്ന് അവർ ഉറപ്പിച്ചു. പിന്നെ കുഞ്ഞിൻ്റെ നട്ടലിൽ നിന്ന് ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്യണം എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് കുറച്ച് പ്രോ പ്രോസസ്സൊക്കെയുണ്ട്. അപ്പോൾ മൂന്ന് ദിവസത്തോളം കുഞ്ഞ് അനങ്ങാതെ ബെഡിൽ വേദന അനുഭവിച്ച് കിടക്കേണ്ടി വരും. അതുപോലത്തെ കുഞ്ഞുങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്തിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ അവ ആ ടെസ്റ്റ് ചെയ്ത കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള പ്രോസസ്സാണ്, അത് മൂന്ന് ദിവസം കുഞ്ഞിന് അനങ്ങാൻ പോലും പറ്റില്ല. അപ്പോൾ മൂന്നര വയസ്സുള്ള എൻ്റെ കുഞ്ഞ് മൂന്ന് ദിവസം അനങ്ങാതെ കിടന്ന കിടപ്പിൽ കിടന്ന് വേദന അനുഭവിക്കാന്ന് പറഞ്ഞാൽ അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാവുന്ന കാര്യമല്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചത്, മാതാവേ കുഞ്ഞിൻ്റെ നട്ടലിൽ നിന്ന് ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം മാതാവ് ഉണ്ടാക്കല്ലേ, അത് തടസ്സപ്പെടുത്തണമേ എന്ന്. ഡോക്ടർമാർ പറഞ്ഞു കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യണം, അതിനുശേഷമേ നമുക്ക് നട്ടലിൽ നിന്ന് ഫ്ലൂയിഡ് എടുക്കാൻ പറ്റുള്ളൂ എന്ന്. പിറ്റേ ദിവസം രാവിലെ വന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ വലത്തേ കണ്ണിന് പ്രഷർ വേരിയേഷൻ ഉണ്ട്. അപ്പോൾ നട്ടലിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൂയിഡ് എടുക്കാൻ പറ്റില്ല, പ്രഷർ വേരിയേഷൻ ഉള്ളതുകൊണ്ട് നട്ടലിൽ നിന്ന് ഫ്ലൂയിഡ് എടുത്താൽ കുഞ്ഞിന് എന്തെങ്കിലും ഡിഫക്റ്റ് സംഭവിക്കുമെന്ന് പറഞ്ഞ്. അതിനുശേഷം അവർ പറഞ്ഞു നമുക്ക് എം ആർ ഐ ചെയ്ത് എന്തുകൊണ്ടാണ് പ്രഷർ വേരിയേഷൻ വന്നതെന്ന് നമുക്ക് നോക്കാമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എം ആർ ഐ ചെയ്യാൻ വേണ്ടി പോയി. കുഞ്ഞിന് ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്തു, കുഞ്ഞ് ഉറങ്ങുന്നില്ല. മൂന്നര വയസ്സായ കുഞ്ഞ് സെഡേഷൻ്റെ മരുന്ന് കൊടുത്തിട്ടും ഉറങ്ങുന്നില്ല. അവസാനം ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് സെഡേഷൻ്റെ മരുന്ന് ഇഞ്ചക്ഷൻ ചെയ്യാം, അപ്പോൾ കുഞ്ഞ് എന്തായാലും ഉറങ്ങാതിരിക്കില്ല. പക്ഷേ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അവൻ ഒരുപാട് ഹൈപ്പർ ആക്റ്റീവായിട്ട് പെരുമാറുകയാണ് ചെയ്തത്, എന്ത് ചെയ്തോ ഉറങ്ങുന്നില്ല. ഉറങ്ങാതെ അവർക്ക് എം ആർ ഐ സ്കാൻ ചെയ്യാൻ പറ്റില്ല. എം ആർ ഐ ചെയ്താലാണ് എന്തുകൊണ്ടാണ് പ്രഷർ വേരിയേഷൻ വന്നതെന്ന് ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് തടസ്സങ്ങളോട് തടസ്സങ്ങൾ. ഞാൻ മാതാവിനോട് മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ, കൊന്ത ചൊല്ലി ഞാനും ഭർത്താവും ഹോസ്പിറ്റലിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ, മാതാവേ ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്യാൻ അനുവദിക്കല്ലേ, ഞങ്ങളുടെ കുഞ്ഞ് വേദന സഹിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല മാതാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ തടസ്സങ്ങളായിട്ട് എം ആർ ഐ ചെയ്യാൻ സാധിച്ചില്ല. കുഞ്ഞിനെ ഞങ്ങൾ അവസാനം അന്ന് രാത്രി എട്ടരയായപ്പോഴാണ് കുഞ്ഞ് ഉറങ്ങിയത്. എട്ടരയായപ്പോൾ ഞാൻ കുഞ്ഞിനെ, മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ വട്ടം എടുത്തിട്ട് ലിഫ്റ്റിലോട്ട് ലിഫ്റ്റിലോട്ട് കൊണ്ടുപോകാം. ഞാനും ഹസ്ബൻഡും ഒരു ഡ്യൂട്ടി നേഴ്സും കൂടിയുണ്ട് ഞങ്ങളുടെ കൂടെ. നേഴ്സ് കയറി ആദ്യം അകത്തോട്ട്, പിന്നെ ഹസ്ബൻഡ് കയറി. കുഞ്ഞിനെ ഞാൻ വട്ടം പിടിച്ചിരിക്കുന്നത് ലിഫ്റ്റിലെ ഓപ്പറേറ്റർ കണ്ടില്ല. എന്തുകൊണ്ട് കണ്ടില്ലെന്ന് എനിക്കറിയില്ല, കാരണം ചെറിയ കുഞ്ഞല്ല, മൂന്നര വയസ്സായ കുഞ്ഞാണ്. ഞാൻ വട്ടം പിടിച്ചേക്കുമായിരുന്നു, എന്നിട്ടും ലിഫ്റ്റ് ഓപ്പറേറ്റർ കണ്ടില്ല. അയാൾ പെട്ടെന്ന് ലിഫ്റ്റ് ക്ലോസ് ചെയ്തു. കുഞ്ഞിൻ്റെ തലയിലോട്ട് ലിഫ്റ്റിൻ്റെ ഡോർ അടഞ്ഞ് പെട്ടെന്ന് എൻ്റെ കൈയും, പക്ഷെ ഞങ്ങൾക്ക് വേദന അനുഭവിച്ചില്ല, കുഞ്ഞ് കരഞ്ഞു പോലുമില്ല. പക്ഷെ കുഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ വിശ്വസിക്കുന്നത്, ഇപ്പോഴും വിശ്വസിക്കുകയാണ്, മാതാവ് എം ആർ ഐ പോലും ചെയ്യാൻ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിനെ ഇടവരുത്തിയില്ല. അതിനുശേഷം അപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടർ ഡോക്ടർമാർ പറഞ്ഞു കുഞ്ഞ് ഉറങ്ങി ഉറങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് എം ആർ ഐ ചെയ്യാൻ സാധിക്കില്ല. പിറ്റേ ദിവസം ഒരു ദിവസം മുഴുവൻ എം ആർ ഐ ചെയ്യാനായിട്ട് ശ്രമ ശ്രമിച്ചു ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഡോക്ടർമാർ പറഞ്ഞു നമുക്ക് ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്യണ്ട, കാരണം പ്രഷർ വേരിയേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്യണ്ട, നേരെ നമുക്ക് മരുന്നിലോട്ട് കടക്കാം. പക്ഷേ ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മരുന്ന് മോഡിഫിക്കേഷൻസ് വരുത്താൻ പറ്റില്ല, കാരണം വൈറസ് ആണോ കയറിയിരിക്കുന്നത് തലച്ചോറിൽ അതോ ബാക്ടീരിയ ആണോ കയറിയിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾക്ക് മരുന്ന് മോഡിഫിക്കേഷൻസ് വരുത്താൻ പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള വേറെ കുട്ടികൾ ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്തത് ഇവിടെയുണ്ട്. ആ കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്ന് തന്നെയാണ് ഞങ്ങൾ ഈ കുഞ്ഞിനും കൊടുക്കുന്നതെന്ന് പറഞ്ഞ് അവർ ഇഞ്ചെക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തു. പതിനാല് ദിവസത്തെ ആൻറ്റിബയോട്ടിക് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നീടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്, മാതാവേ ഞങ്ങളുടെ കുഞ്ഞിന് എന്താണ് രോഗം, ഏത് ബാക്ടീരിയ ആണോ വൈറസ് ആണോ എന്ന് കണ്ടുപിടിച്ചിട്ട് മാതാവ് തന്നെ ഞങ്ങളുടെ കുഞ്ഞിന് മരുന്ന് മോഡിഫിക്കേഷൻസ് വരുത്തണേന്നായിരുന്നു ഞങ്ങളുടെ മനസ്സിലുള്ളിലെ പ്രാർത്ഥന. മാതാവ് അത് ഞങ്ങൾക്ക് കേൾക്കുകയും സാധി മാതാവ് അത് ഞങ്ങൾക്ക് നടത്തി തന്നു. ആൻറ്റിബയോട്ടിക് ഏഴ് ദിവസം ആൻറ്റിബയോട്ടിക് കണ്ടിന്യൂസ് ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എട്ടാമത്തെ ദിവസം മുതൽ വേറെ ആൻറ്റിബയോട്ടിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഏഴ് ദിവസത്തിൽ കൂടുതൽ ഒരു ആൻറ്റിബയോട്ടിക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ പിത്തസഞ്ചിയിൽ കല്ല് വരും. അപ്പോൾ അതുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു എട്ടാം ദിവസം മുതൽ കുറഞ്ഞ ഡോസ് കുറഞ്ഞ ആൻറ്റിബയോട്ടിക് ആണെന്ന്. എട്ടാം ദിവസം മുതൽ കുറഞ്ഞ ആൻറ്റിബയോട്ടിക് കൊടുത്തു തുടങ്ങിയപ്പോൾ മുതൽ കുഞ്ഞിന് പിന്നെയും പനി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്തെങ്കിലും നമുക്ക് കാണിച്ചു തരാനുള്ള അടയാളമായിട്ടാണെന്നാണ്. ഞങ്ങൾ വേഗം മാതാ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും വെച്ച് കുഞ്ഞിനെ നെറ്റിയിൽ വെച്ച് പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം എനിക്ക് ആ സമയത്താണ് ഓർമ്മ വന്നത്, ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. എല്ലാ ദിവസവും രണ്ട് സാക്ഷ്യങ്ങളും വീതം ഞങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എൻ ഐ സിയിൽ എൻ ഐ സിയിൽ കടന്നിരുന്ന കുഞ്ഞിന് തലേ നെറ്റിയിൽ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് ആ ഉടമ്പടി കാശുരൂപത്തിൽ നിന്ന് വെളിച്ചം വെളിച്ചം അനുഭവപ്പെട്ടത്. അപ്പം തന്നെ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. ആ സാക്ഷ്യം ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. ആ അതിൻ്റെ ഫലമായിട്ട് പിടിച്ചു നിന്ന പോലെ തന്നെ ആ പനി പെട്ടെന്ന് മാറി. ഡോക്ടേഴ്സിന് മനസ്സിലായി ഞങ്ങൾ മരുന്ന് മാറ്റിയതിൻ്റെ ഫലമായിട്ടാണ് ആ കുഞ്ഞിന് പനി വീണ്ടും വന്നതെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു ഡോക്ടേഴ്സിന്. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടേഴ്സ് കൂടിയ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞിൻ്റെ പനി മാറ്റി തന്നു. ഇത് ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് മാതാവിന് തിരുക്കുമാരൻ ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ രണ്ട് വർഷക്കാലയോളമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും കലഹങ്ങളായിരുന്നു. ഒന്ന് ഒന്നല്ലെങ്കിൽ ഒന്ന് എപ്പോഴും കലഹങ്ങളായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു കലഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഇവിടെ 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 ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ ഉടമ്പടി ഉപ്പ് മുപ്പത്തിമൂന്ന് തവണ വിശ്വാസ പ്രമാണം ചൊല്ലി വീടിൻ്റെ നാല് നാലതിരിലും ഞങ്ങൾ കൊണ്ടുപോയി നിക്ഷേപിച്ചു. മുപ്പത്തിമൂന്ന് തവണ വിശ്വാസ പ്രമാണം ചൊല്ലി. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയുള്ള കലഹങ്ങൾ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാതെ കടന്നു പോയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹങ്ങളൊക്കെ തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. ഇപ്പം എനിക്ക് എന്ത് പറഞ്ഞാലും എന്ത് പ്രശ്നം വന്നാലും എന്തുകൊണ്ട് തന്നു എന്നൊന്നും പറയാറില്ല. പക്ഷേ എന്ത് പ്രശ്നം വന്നാലും മാതാവുണ്ട് എനിക്ക് ആശ്രയിക്കാൻ എന്നൊരു ഉറച്ച ബോധ്യം മാതാവ് തന്നിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ് മാതാവിന് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഒരു കുടുംബം ഈ മകന് വേണ്ടിയുള്ള സാക്ഷ്യമാണ്. അതിൽ വ്യക്തമായിട്ട് തന്നെ അതിലെന്താണ് ദൈവിക ഇടപെടലെന്നും ആ സമയത്ത് പ്രാർത്ഥനയോടെ കഥ അന്നുണ്ടായ എല്ലാ കാര്യങ്ങളും ചെറുതും വലുതുമായ എല്ലാ സാഹചര്യങ്ങളും വ്യക്തമായിട്ട് പറയുകയും അതിലൊക്കെ ഒരു ദൈവികമായിട്ടൊരു ഇടപെടലുണ്ടെന്ന് വിശ്വസിക്കുകയും അത് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ ബലത്തിലാണ് ഇന്ന് ഈ കുടുംബം ഇവിടെ സാക്ഷ്യം പറയാനെത്തിയത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണിങ്ങനെ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഒരു വർഷത്തിലേറെ ഉടമ്പടി എന്ന് പറയുന്ന ഈ പ്രാർത്ഥനയിൽ നിൽക്കുമ്പോൾ തന്നെ വിശ്വസ്തയോടെ നിൽക്കുമ്പം നമുക്ക് വ്യക്തമായിട്ടും ഇതിൻ്റെ ഒരു രീതികളും അല്ലെങ്കിൽ ഈശോയും മാതാവുമായിട്ടുള്ള ഒരു ആശയവിനിമയത്തിൻ്റെ രീതികളുമെല്ലാം ഒരു ബോധ്യപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് ഒരു വ്യക്തി എത്തിച്ചേരും എന്നുള്ളത് വളരെ സത്യമാണ്. കാരണം ഉടമ്പടിയിൽ അങ്ങനെ ഒരു അനുഭവം നടക്കുന്നുണ്ട്. കാരണം അന്ന് ഉടമ്പടി എടുക്കുന്നവരുടെയൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അത് വ്യക്തവുമാണ്. പിന്നെ രണ്ടാമത്തേത് കുടുംബത്തിൽ കടന്നു എന്ന് പറയുന്ന സമാധാനവും ഒരു പ്രാർത്ഥന. ഇപ്പോൾ ദൈവിക സാന്നിധ്യത്തിൻ്റെ വലിയ അടയാളമുണ്ട്. കർത്താവ് ഉദ്ധി ഉദ്ധിതനായതിന് വന്നതിന് ശേഷം ഏറ്റവും അധികം പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനമാണ്. അപ്പോൾ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലുമുള്ളൊരു സമാധാനം. അത് കുടുംബത്തിലും ഉണ്ടായെന്നുള്ളത് ഏറ്റവും അവസാനം പറയുമ്പം വ്യക്തി ജീവിതത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് എന്തുകൊണ്ടുണ്ടായതിനേക്കാളുപരി അത് കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരവസരമാണ് ഉടമ്പടിയിൽ എന്നുള്ളൊരു ബോധ്യത്തിലേക്കൊരു ഒരു വിശ്വാസത്തിൻ്റെ ജീവിതം ഉയരുമ്പം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു അത്ഭുതം എന്ന് പറയുന്നത്. പിന്നീട് മാതാവ് നമ്മളെ നടത്തിക്കൊണ്ട് പോകുന്ന വഴികളിലൊക്കെയും മാതാവ് വ്യക്തമായിട്ട് ഇങ്ങനൊരു സാന്നിധ്യം നൽകി ശക്തിപ്പെടുത്തി, ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ഏർപ്പെടുത്തിയ മകന് നൽകിയ സൗഖ്യത്തിനും അതിനേക്കാളും അപ്പുറം ലഭിച്ച വിശ്വാസത്തിൻ്റെ ഒരു ആഴപ്പെടുത്തലിനെയും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.